Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇപ്പോൾ സമയം അതിരാവിലെ 5 മണി. ഞാൻ 4 മണിക്ക് എണീച്ച് റെഡിയായി നിൽക്കുകയാണ്. കാരണം ഇന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു സർപ്രൈസ്. ഇനി സർപ്രൈസ് ഒന്നുമില്ല, ഇനി ഞാൻ കാര്യം പറയാം. ഇപ്പം ഞാൻ മസ്കറ്റിലേക്ക് പോവുകയാണ്. വണ്ടി ഇപ്പോൾ ഇവിടെ കൂട്ടാൻ വരും. കാരണം കള്ളപ്പന്നി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അവനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ് എയർപോർട്ട് വരെ. കാര്യം 2 മണിയാകുമ്പോഴത്തേക്ക് അവൻ എയർപോർട്ടിൽ റീച്ച് ആയതാണ്. പക്ഷേ നമുക്കിവിടെ ടാക്സീൻ്റെ ടൈം അത് ഇതൊക്കെ നോക്കിയിട്ട് ഈ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയുള്ളൂ. അങ്ങനെയാണ്. അപ്പം പാവ അവിടെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു 7 മണിയാവും. ഏകദേശം ഒരു 5 മണിക്കൂർ എയർപോർട്ടിൽ കട്ട പോസ്റ്റായിരിക്കും. എനിക്ക് അവനെ കാണുന്ന എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നന്നായിട്ട് നല്ല നല്ല രീതിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ടെൻഷനിലാണ്. എൻ്റെ ഫേസ് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഞാൻ പറഞ്ഞായിരുന്നു എയർപോർട്ടിൽ എത്തിയ പാടെ സിം എടുത്തിട്ട് എന്നെ വിളിക്കണമെന്ന്. ഇതുവരെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഒന്നുമില്ല. അപ്പം എനിക്ക് ഭയങ്കര, ഞാൻ കുറച്ച് ടെൻസായിട്ട് നിൽക്കുവാണ്. അപ്പം ഇതാ നമ്മളെ വണ്ടി കൂട്ടാൻ വന്നിട്ടുണ്ട്. അപ്പം ഇനി മസ്കറ്റിലെത്തിയിട്ട് അവനെ കണ്ടിട്ട് വീഡിയോസ് ചെയ്യാം. അങ്ങനെ ഫ്രണ്ട്സ് പോയിക്കൊണ്ടിരിക്കുവാണ്.
ചിങ്കാരം ചിങ്കാരം ചീരച്ച കൊഞ്ചെന്ന് പാടിപ്പോരുന്നേവാ പുന്നാരം പുന്നാരം.
നല്ല രസമല്ലേ ഇതിലൂടെ പോവാൻ? നല്ല രസം.
ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട്. ഇതൊക്കെ പണി നല്ല നീറ്റായിട്ട് ചെയ്ത് വെച്ചാൽ നമ്മുടെ നല്ല ടണലുകൾ പോയാൽ മണത്തിരിക്കാൻ വയ്യ. ഇത് ശ്രദ്ധിച്ച് നോക്കിയണ്ട, മല എത്ര വലിയ മലകൾ വെട്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയെന്നറിയാമോ?
അല്ല, നിങ്ങൾ സംസാരിക്കുക. ഞങ്ങള് നിന്നെ കാണാണ്ട് ഒരു പൂ മേടിക്കാന്ന് വെച്ച്.
ഹലോ, അങ്ങനെ കള്ളപ്പന്നിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ആദ്യം പോയിട്ട് സിം എടുക്കുന്നു.
ഇങ്ങോട്ടാ
അതാ ഒരിടം അവിടെയാ.
ഒരു ഹായ് പറ.
ഹായ്.
ഇതാണ് കള്ളപ്പന്നി. നേരെ തന്നു, ഒന്നും കൂടെ തന്നെ.
കണ്ട് കണ്ട് സിം എടുക്കണ്ടേ? ആദ്യം പോയിട്ട് സിം എടുക്കാം. കൊറേ നേരമായില്ലേ കാത്തു നിൽക്കുന്നവിടെ?
പൈസയൊക്കെ എവിടെ? എന്താ ഓറിടോ പിന്നെ.
കൊറേ നേരമായില്ലേ കാത്തു നിൽക്കുന്നത്? അങ്ങനെ കള്ളപ്പന്നീനെ കണ്ടു ഫ്രണ്ട്സ്. ഭയങ്കര happy. I am so happy, so excited. ഭയങ്കര നല്ല ഫീലിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ മിക്കപ്പോഴും ക്യാൻസർ നടക്കണം.
ക്യാൻസലേഷൻ ആണല്ലോ.
ഈ അടുത്തൊക്കെ കുറേ ക്യാൻസലേഷൻ നടന്നു.
ഞാൻ ഇന്നലെ ലാസ്റ്റ് ഫ്ലൈറ്റ് കയറി. ഞാൻ പോയിട്ട് അതാ ശ്രദ്ധിച്ചില്ല. ദുബായിലെ ക്യൂവിൽ അവിടെ കയറി ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങോട്ട് നീങ്ങുന്നില്ല.
ആ ശരി.
കാരണം സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ആ ഫ്ലൈറ്റ് രാത്രി 12:30 1 മണിക്ക് കണ്ട ആ സമയത്ത് ഞാൻ എല്ലാവരും ക്യൂവിൽ നിൽക്കുക. പിന്നെ
നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുവാണ്. എന്തുവാ കഴിക്കാൻ പറഞ്ഞേ?
അപ്പ മുട്ടയും.
അതെ, കള്ളപ്പന്നി അപ്പവും മുട്ടയും കഴിക്കും. ഞാൻ മസാല ദോശയും കോഫിയും. കള്ളപ്പന്നി കുറേ നാൾ കഴിച്ച് കണ്ടിട്ട് നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത അക്രമം.
ആ, എന്നിട്ട് അപ്പം വന്നില്ല. എന്നിട്ട് അവൻ വന്നിട്ടില്ലല്ലേ അവിടെ നിന്ന് കൊണ്ട് അവിടെ നിന്ന്
അല്ല, മാഹിന്ന് എണ്ണടിയാൻ പോയിട്ട് ഇന്നലെ വരുന്ന വഴിക്കേ
എപ്പോ വരുന്ന വഴിക്ക് പോയോ?
ഞങ്ങൾ അടിച്ചിട്ടാ കയറിയേ.
ആ ഞാൻ പറഞ്ഞ അല്ല, അപ്പൊ വന്ന വഴി വാങ്ങിട്ടടിച്ചു. അപ്പൊ നിങ്ങളുടെ അവിടെ നിന്ന് മായിക്ക് എളുപ്പമാണോ?
ആ ഇവിടെ കിട്ടുന്നത്രേ ഉള്ളൂ, 10 കിലോമീറ്റർ കഷ്ടം.
ഇത് നിന്റെ ചട്നിയാണോ?
അതും ചട്നി.
അപ്പൊ ഇവൾക്ക് ചട്നി ഒന്നില്ലേ?
എനിക്ക് ചട്നി സാമ്പാറൊന്നും തന്നില്ല.
അവക്കൊന്നും വേണ്ട, അവൾക്കൊന്നും ഇഷ്ടമല്ല.
അല്ല, ഇനി ഇത് ഒരുമിച്ചാണോ വന്നത്?
അല്ല വരുന്നുണ്ട്. അല്ല
അല്ല, ഒരുമിച്ച് തന്നെയാ തോന്നുന്നു.
അല്ലായിരിക്കും.
അല്ല, ഞാൻ
ചോദിച്ചു ഇനി വേണോന്ന് പറഞ്ഞോടി. ആ ബസ് 25 വന്നില്ലെങ്കിൽ 10 രൂപ.
ഫ്രണ്ട്സ്, ഞാൻ ലുലുവിലാണ്, മസ്കറ്റിലെ ലുലുവില്. ഇവിടെ ഫുള്ള് കറങ്ങുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫോൺ വാങ്ങിക്കണം വിചാരിച്ചിട്ട് നോക്കി. അപ്പം നെക്സ്റ്റ് വീക്ക് വന്നിട്ട് എടുക്കാൻ പറ്റൂ. അങ്ങനെയാണ്. എന്തോരം കളക്ഷൻസ് ആണെന്നറിയോ, എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഫ്രണ്ട്സ്, ലുലുവിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ നടത്താണ്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു ദിവസം മൊത്തം വേണം കണ്ടു തീർക്കാൻ. വില കൂടിയ ട്രിമ്മർ നോക്കിക്കൊണ്ടിരിക്കുന്ന കള്ളപ്പന്നി.
ഇത് ഇലക്ട്രോണിക് ഐറ്റംസിന്റെ ഏരിയ ആണ്. ഫോണൊക്കെ ഉണ്ട്, ഫോണുണ്ട്, not pro ഉണ്ട്, പ്ലേ സ്റ്റേഷൻ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഭയങ്കര സെറ്റപ്പാണ്. എടാ വേഗം എടുക്ക്, പോണം. I'm just taking one video. അങ്ങനെ ലുലുന്ന് സാധനമൊക്കെ മേടിച്ച്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ ഒരു 6 മണിക്കൂർ ഇന്ന്, 6, 7, 8 മണിക്കൂർ ഇന്ന് മൊത്തം ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. ട്രാവൽ ചെയ്ത് ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മളെ മഹൂത്തിലെ വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. കള്ളപ്പന്നി ഉണ്ട്. കള്ളപ്പന്നി ഇതേ വന്ന പാടെ ഓടി കയറി ബാത്റൂമിലേക്ക്. കള്ളപ്പന്നിനെ പരിചയപ്പെടുത്താം അടുത്ത വീഡിയോയില്. ആരാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആരാന്നറിയണ എൻ്റെ കമന്റ് ബോക്സ് നോക്കുക, എല്ലാവർക്കും അറിയാം. അപ്പം കണ്ടാ ഇവിടെ ഫുള്ള് ലഗേജിന്റെ കളിയാണ്. ലഗേജ് എല്ലാം എടുത്ത് വെക്കാനുണ്ട്, എല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെ ഫുള്ള് ഡസ്റ്റാണ്, എല്ലാം ക്ലീൻ ചെയ്യണം. ഇന്ന് മൊത്തത്തിൽ ഇന്നും പണിയാണ്. എനിക്ക് പണി കിട്ടി ഫ്രണ്ട്സ്. അപ്പം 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 എന്താ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, അടുത്ത വീഡിയോ കാണാം. പുതിയൊരു നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Arunima Techy and കള്ളപ്പന്നി saying you bye.